ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ ഇല മൈലാഞ്ചി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ അത് നന്നായിട്ട് ചുവപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇല അതേപോലെ ഊരിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ അമ്മിമ്മലൊന്നും അരച്ചെടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ കറാമ്പൂവുണ്ടല്ലോ, അതൊരു നാലെണ്ണം എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലാഞ്ചി, ഇല മൈലാഞ്ചി നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ചുവപ്പ് നിറം കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അതൊന്ന് പേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ളതും കൂടെ ഞാൻ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്ത് ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് തന്നെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കയ്യുമ്മേൽ ഇടാനും കൈ നഖത്തിലിടാനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ചുവപ്പ് നിറം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർത്തത്. പിന്നെ അതിന് പുളിങ്ങ, കുറച്ച് പുളി ഉണ്ടെങ്കിൽ പോത്ത പുളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ടും ചിലവർ അരച്ചെടുക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക. ഞാനിപ്പോൾ പുളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് മാത്രം തന്നെ ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഇലകളൊന്നും ഇല്ലാത്ത നല്ല പേസ്റ്റായിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അമ്മിമ്മ അരക്കണ പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഞാനിതേപോലെ മുഴുവനായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ടോ. ഇനി നമുക്കിത് കൈയിൻ്റെ നഖത്തിലും കൈയിൻ്റെ അടിയിലും എവിടെ അങ്ങനെയാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ നല്ല ചുവപ്പ് നിറം കിട്ടും കേട്ടോ. അത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ. നമ്മൾ പെട്ടെന്ന് തന്നെ ചുവപ്പ് നിറം കിട്ടാൻ വേണ്ടി അധികം ഇപ്പോൾ എല്ലാവരും ട്യൂബ് മൈലാഞ്ചികളൊക്കെ അല്ലേ കൈമേലിടുക. പിന്നെ അരച്ച മൈലാഞ്ചി ഇടാൻ ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർ പെട്ടെന്ന് തന്നെ ചുവക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇടുന്നവരുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇത് കൈ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇതിനുള്ളിൽ നിന്നൊക്കെ തുടച്ചെടുത്തപ്പോൾ തന്നെ കൈ നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടല്ലേ ചുവന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. എന്നിട്ട് ഇത് ഞാൻ രാത്രിയിലാണ് കേട്ടോ കൈമിട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് നേരം വെളുത്തതിന് ശേഷം ആണ് കേട്ടോ ഊരിയിട്ടുള്ളത്. അതുവരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനിതേപോലെ തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അരച്ച മൈലാഞ്ചി കണ്ടാൽ പിന്നെ ഒരു ഭ്രാന്താണല്ലേ മൈലാഞ്ചി ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, അല്ലാത്തവർ ഇടൂല. അപ്പോൾ അരച്ച മൈലാഞ്ചി കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ രാവിലെ കേട്ടോ കഴിക്കണത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇല മൈലാഞ്ചി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് അരച്ച് നോക്കട്ടോ, കാറാമ്പൂ ചേർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.